Hello friends, welcome to my channel. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങളുടെ പള്ളിയിലെ മാതാവിനും സെൻറ്റ് വിൻസെന്റ് പോളിനും വേണ്ടിയിട്ട് എൻ്റെ നേർച്ചയായിട്ട് ചെയ്ത രണ്ട് മാലയാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ഫ്ലവറിലാണ് ഞാൻ ചെയ്തത്. മാതാവിന് വന്നിട്ട് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിരുന്നു ചെയ്തത്. വിൻസെന്റ് പോളിന് വന്നിട്ട് ബ്ലൂ പർപ്പിളും വൈറ്റും കോമ്പിനേഷനിലാണ് ചെയ്തത്. ഈ മാല വന്നിട്ട് നമ്മുടെ പ്രദക്ഷിണത്തിൻ്റെ അന്ന്, തിരുനാൾ പ്രദക്ഷിണത്തിൻ്റെ അന്ന് വിൻസെന്റ് പോളിന് നേർച്ചയായിട്ടിടാനുള്ള മാലയായിരുന്നു. അത് ഈ മജന്ത ഗ്രീൻ ആ ഒരു കോമ്പിനേഷനിലായിരുന്നു ആ മാല ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടും രണ്ട് ദിവസമായിട്ടാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് തിരുനാൾ തുടങ്ങുന്ന ദിവസം വന്നിട്ട് ഞങ്ങൾ ഓൾറെഡി മാതാവിന് ആദ്യമേ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമേ കഴിഞ്ഞ വർഷം ചെയ്ത മാലയും മാതാവിനുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടാണ് നമ്മൾ അടുത്ത മാല ഇട്ടത്. അപ്പം മാതാവിൻ്റെ കിരീടവും കഴിഞ്ഞ വർഷത്തെ മാലയും നമ്മൾ മാറ്റിയിട്ട് ഈ വർഷത്തെ നേർച്ചയായിട്ടുള്ള ആ മാലയാണ് നമ്മളിന്ന് ഇതിടുന്നത്. അത് വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലെ ആ മാലയായിരുന്നു. അത് കൊടുക്കാനുള്ളൊരു ലേറ്റ് ആയിരുന്നു അവിടെ. അത് അപ്പോൾ അഖിൽ അതിനെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളത് കറക്റ്റായിട്ടിട്ട് കറക്റ്റ് ചെയ്തിട്ടാണ് തിരിച്ച് വീണ്ടും നമ്മൾ മാതാവിൻ്റെ കിരീടം തിരിച്ച് വെച്ചത്. അതൊന്ന് തിരിച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ മാതാവിൻ്റെ കിരീടം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കറക്റ്റ് പൊസിഷനിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇടാനുണ്ടായിരുന്നത് വിൻസെൻ്റ് പോൾ, നമ്മുടെ സെൻറ്റ് വിൻസെൻ്റ് പോളാണ്. നമ്മുടെ പള്ളിയുടെ മധ്യസ്ഥനാണ് കേട്ടോ സെൻറ്റ് വിൻസെൻ്റ് പോൾ. അപ്പോൾ വിൻസെൻ്റ് പോളിനും കഴിഞ്ഞ വർഷത്തെ മാല ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മളെടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ വർഷത്തെ ആ മാല, അതായത് ആർട്ടിഫിഷ്യലുള്ള ആ മാല നമ്മൾ ഇട്ട് കൊടുത്തത്. അതും നമ്മൾ കറക്റ്റായിട്ടിട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് സൈഡ് വരുമ്പോൾ മാതാവിൻ്റെ ഫൈനലായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിപ്പോൾ കറക്റ്റ് വ്യൂവിൽ ഇങ്ങനെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് ആൾക്കാരുടെ ഓപ്പോസിറ്റ് സൈഡാണ് വിൻസെൻ്റ് പോളിൻ്റെ ആ ഒരു സ്റ്റാച്ചു വരുന്നത്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫൈനൽ ലുക്ക്. ഇനി അടുത്ത മൂന്നാമത്തെ മാല പ്രദക്ഷിണത്തിൻ്റെ അന്നാണ് ഞാനിട്ടത്. അത് പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം അപ്പോൾ നമ്മൾ സാധാരണ ഇട്ടുന്ന മാലയെല്ലാം മാറ്റിയതിന് ശേഷം, അതായത് രണ്ടും കൂടെ ഇടുമ്പോഴത്തേക്ക് ഇത് ഫ്രഷ് ഫ്ലവറാണ് ഇപ്പോൾ മാറ്റിയത്, മറ്റേത് ആർട്ടിഫിഷ്യൽ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് സിങ്കാവാത്തത് കൊണ്ടാണ് നമ്മളതിനെ മാറ്റിയിട്ട് പിന്നെ നേർച്ചയായിട്ടുള്ള മാല നമ്മളിങ്ങനെ ആ ഒരു മാല ഇട്ടത്. അപ്പം അതും എൻ്റെ നേർച്ചയായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും തരണം.